Axiom 4 ബഹിരാകാശ പേടകം ഡോക്കിംഗ് പ്രവർത്തനങ്ങൾ ആരംഭിച്ചിരിക്കുന്നു. ബഹിരാകാശ പേടകത്തിൽ നിന്നുള്ള അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൻ്റെ ദൃശ്യങ്ങളും നാസ പുറത്തുവിട്ടു. ഇന്ന് 4:30 ആയിരിക്കും ഡോക്കിംഗ്. ഇന്നലെ ഉച്ചയ്ക്ക് 12:01 ആക്സിയം 4 വിക്ഷേപണം നടന്നത്. പേടകത്തിൽ നിന്നുള്ള ശുഭാൻഷു ശുക്ല ഉൾപ്പെടെയുള്ളവരുടെ വീഡിയോ സന്ദേശം പുറത്തുവന്നു. വിവരങ്ങളുമായി ഇന്റർനാഷണൽ ഡെസ്കിൽ നിന്ന് ഐസൺ ജോസ് ചേരുന്നു. ഐസൺ, ഭാരതീയരെ സംബന്ധിച്ചിടത്തോളം 4 പതിറ്റാണ്ടിന് ശേഷമാണ് ഒരു ഭാരതീയൻ ബഹിരാകാശത്തിൽ എത്തുന്നത്. ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യങ്ങൾ അതാണ്. ഇപ്പം നോക്കൂ, 28 മണിക്കൂർ 50 മിനിറ്റിന് ശേഷമാണ്, ആ യാത്രയ്ക്ക് ശേഷമാണ് ഇപ്പോൾ ഈ ബഹിരാകാശ പേടകം ഡോക്കിംഗ് പ്രവർത്തനങ്ങളിലേക്ക് കടക്കുന്നത്. ഐസൺ, എന്താണ് ഈ ഡോക്കിംഗ്? ഈ ഡോക്കിംഗ് പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കാൻ എത്ര സമയം എടുക്കും? ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിശദാംശങ്ങൾ.
അനിൽ നമ്പ്യാർ, ഡോക്കിംഗ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഈ ബഹിരാകാശ പേടകം, ഡ്രാഗൺ എന്ന് പറയുന്ന ബഹിരാകാശ പേടകം ബഹിരാകാശ നിലയത്തിൽ ചേരുന്ന, അതായത് ഒത്തുചേരുന്ന, അതല്ലെങ്കിൽ അതിൽ ഘടിപ്പിക്കുന്ന ആ സംഭവത്തെയാണ്, അല്ലെങ്കിൽ ആ പ്രോസസ്സിനെയാണ് ഡോക്ക് ചെയ്യുന്ന, അല്ലെങ്കിൽ അവിടെ ചെന്ന് ഇപ്പോൾ കൃത്യമായി ഇറങ്ങുന്ന രീതിയാണ്, ആ സംഭവത്തെയാണ് ഈ ഡോക്കിംഗ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. സ്വാഭാവികമായും നമുക്കറിയാവുന്നതാണ്, ഈ ഡോക്കിംഗ് എന്ന് പറഞ്ഞാൽ ആ ഡോക്കിംഗ് നടന്നതിന് ശേഷമായിരിക്കും ബഹിരാകാശ പേടകത്തിൽ നിന്നും അതുപോലെ തന്നെ അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ നിന്നുള്ള വാതിലുകൾ പരസ്പരം തുറന്ന് ഇതിനകത്തേക്ക്, അതായത് ബഹിരാകാശ നിലയത്തിലേക്ക് ഈ സഞ്ചാരികളെല്ലാം തന്നെ പ്രവേശിക്കുക. ഇതിനുള്ള പ്രോസസ്സാണ്, പല രീതിയിലുള്ള പ്രോസസ്സുകളിലാണ് ഈ ഡോക്കിംഗ് നടക്കുക. ഈ ഡോക്കിംഗ് നടക്കുന്നതിൻ്റെ പ്രധാനമായും പ്രോസസ്സുകൾ അത് കൃത്യമായൊരു ചലനം, കൃത്യമായി അതിനെ സഞ്ചരിച്ച് കൃത്യമായ ഒരു ആൾട്ടിറ്റ്യൂഡിലേക്ക് പറന്നിറങ്ങി ഏതാണ്ട് 400 മീറ്ററോളം അടുത്ത് വരെ എത്തി കൃത്യമായ ഡോക്കിംഗ് പോയിന്റിലേക്ക് ഈ ബഹിരാകാശ നിലയത്തെ പിന്തുടർന്നെത്തി ഡോക്ക് ചെയ്യുക എന്നതാണ് ഈ ഡോക്കിംഗ് പ്രോസസ്സായി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ ഡോക്കിംഗ് പ്രോസസ്സ് നടക്കുക 4:30 എന്നാണ് ഇപ്പോൾ നമുക്ക് ലഭ്യമാകുന്ന വിവരം. ഇന്ത്യൻ സമയം 4:30 ഈ ഡോക്കിംഗ് നടക്കുക എന്ന വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നത്. നേരത്തെ പല ദൃശ്യങ്ങളും പുറത്തു വന്നിരുന്നു. ഇപ്പോൾ നമുക്ക് ദൃശ്യങ്ങളെല്ലാം കാണുന്നത് പോലെ ബഹിരാകാശ നിലയത്തിൽ നിന്നുള്ള ദൃശ്യങ്ങളുണ്ട്. അതുപോലെ തന്നെ ഇന്ന് രാവിലെയാണ് ഈ ബഹിരാകാശ സഞ്ചാരികളുടെ ആ സംഭാഷണം സംബന്ധിച്ച ചില ദൃശ്യങ്ങളെല്ലാം തന്നെ പുറത്തു വന്നത്. അതുപോലെ തന്നെ വിവിധങ്ങളായ ദൃശ്യങ്ങൾ ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. നമുക്ക് ദൃശ്യങ്ങളിലൊക്കെ കാണുന്നത് പോലെ വലിയ തോതിലുള്ള സഞ്ചരിക്കുന്ന രീതികളുണ്ട്. പുതിയ ദൃശ്യങ്ങളെല്ലാം തന്നെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. മറ്റൊരു സുപ്രധാന ദൃശ്യം എന്ന് പറയുന്നത് നേരത്തെ നമ്മൾ കണ്ടതുപോലെ ബഹിരാകാശ നിലയത്തിൽ നിന്ന്, ഈ ക്യാപ്സ്യൂളിൽ നിന്ന്, ഡ്രാഗൺ ക്യാപ്സ്യൂളിൽ നിന്ന് ബഹിരാകാശ നിലയത്തിൻ്റെ ദൃശ്യങ്ങളും പുറത്തു വരികയും ചെയ്തിരുന്നു. അത്തരത്തിൽ വളരെ മനോഹരമായ നിരവധിയായ ബഹിരാകാശ കാഴ്ചകൾക്ക് കൂടി സാധ്യത തുറന്നുകൊണ്ടുള്ള ഒരു യാത്രയാണ് ആക്സിയം 4-ൻ്റേത് എന്നതാണ് ഏറെ പ്രാധാന്യത്തോടെ നമ്മൾ നോക്കിക്കാണേണ്ട ഒരു വിഷയം. ഇപ്പോൾ ഈ ദൃശ്യങ്ങളിൽ കാണുന്ന പലതരത്തിലുള്ള ഇപ്പോൾ അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൻ്റെ ദൃശ്യങ്ങളാണ് നമുക്കിപ്പോൾ കാണാൻ സാധിക്കുന്നത്. അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൻ്റെ ഡോക്കിംഗ് പോയിന്റിലേക്ക് കൃത്യമായി 4:30 കൂടി ഡോക്ക് ചെയ്യുമെന്നാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. ഡോക്ക് ചെയ്തതിന് ശേഷം ബഹിരാകാശ നിലയത്തിലേക്ക് ഇവർ പ്രവേശിക്കുകയും ചെയ്യും. ഇന്നലെ 12:01 ഈ ബഹിരാകാശ പേടകം വിക്ഷേപിച്ചത്. ഇനി നേരത്തെ സൂചിപ്പിച്ചതുപോലെ 29 മണിക്കൂറോളം നീളുന്ന ഒരു യാത്ര, അതായത് ഭൂമിയെ ചുറ്റി സഞ്ചരിച്ച് കൃത്യമായി ബഹിരാകാശ നിലയത്തോട് ചേർന്ന് 400 കിലോമീറ്റർ, 300-നും 400-നും ഇടയിൽ കിലോമീറ്റർ ഉയരത്തിൽ പല സമയങ്ങളിലായി ഭൂമിയെ വലം വെച്ചുകൊണ്ടിരിക്കുന്ന ബഹിരാകാശ പേടകത്തിലേക്ക് എത്തുകയാണ് ലക്ഷ്യം. അതിന് ഏറ്റവും പ്രധാനമായ ഒരു കാര്യം, ബഹിരാകാശ നിലയം തന്നെ സഞ്ചരിക്കുന്നത് 7.5 കിലോമീറ്റർ പെർ സെക്കൻഡ് എന്ന വേഗതയിലാണ്. സമാന വേഗതയിൽ കുറച്ച് കൂടുതൽ വേഗതയിൽ ചെന്ന് അവിടെ ചെന്ന് കൃത്യമായി ഡോക്ക് ചെയ്യേണ്ടതുണ്ട്. അത്തരത്തിലുള്ള നീക്കങ്ങൾ, നടപടികളാണ് ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. ഡോക്കിംഗ് പ്രോസസ്സ് ആരംഭിച്ചിരിക്കുന്നു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഇപ്പോൾ സമയം ഏതാണ്ട് 4:10 ആയിരിക്കുന്നു. ഇനി ഒരു 20 മിനിറ്റിനുള്ളിൽ, ഏതാണ്ട് അരമണിക്കൂറിന് താഴെയുള്ള സമയത്തിനുള്ളിൽ ഡോക്കിംഗ് നടക്കുമെന്നാണ് ഇപ്പോൾ പ്രാഥമികമായി ലഭ്യമായി ആയിരിക്കുന്ന വിവരം.
അതായത് ആക്സിയം 4 ദൗത്യം വിജയകരമായി എന്ന് ഈ ഘട്ടത്തിൽ പറയാം അല്ലേ?
തീർച്ചയായും വിജയത്തോടെ ഏറെ അടുത്തു എന്ന് തന്നെയാണ് ഇപ്പോൾ പറയാൻ സാധിക്കുന്നത്. കാരണം അത് ഈ ഡോക്കിംഗ് പൂർത്തിയായാൽ മാത്രമാണ് ബഹിരാകാശ നിലയത്തിൽ എത്തി എന്ന് കൃത്യമായി അവിടെ എത്തി ഡോക്കിംഗ് പൂർത്തിയാക്കുക എന്നതാണ് ആ ദൗത്യം. തീർച്ചയായും ആ ദൗത്യം നേരത്തെ പലതവണ, എത്രയോ തവണ ബഹിരാകാശ യാത്രികർ പോയി വന്ന ഒരു സംവിധാനമാണ് ഇന്റർനാഷണൽ സ്പേസ് സ്റ്റേഷൻ. അതെല്ലാം തന്നെ കാര്യക്ഷമമായി നടക്കുമെന്ന് വലിയ കൃത്യമായ ഉറപ്പുണ്ട്. എങ്കിൽ കൂടി അത് ഡോക്കിംഗ് നടക്കുമ്പോഴാണ് ആ പ്രോസസ്സ് പൂർത്തിയാകുക. അതുകൊണ്ട് തന്നെ ഡോക്കിംഗ് നടക്കുന്നത് വരെ, അത് പ്രോസസ്സ് പൂർത്തിയാകുന്നത് വരെ നമ്മൾ കാത്തിരിക്കേണ്ടതുണ്ട്. തീർച്ചയായും ഇതുവരെയുള്ള മൂവ്മെൻ്റ് എല്ലാം തന്നെ വലിയ വിജയമാണ് എന്ന കാര്യത്തിൽ തർക്കമില്ല. വലിയ സാങ്കേതിക ബുദ്ധിമുട്ടുകളും നേരത്തെ ചൂണ്ടിക്കാണിക്കപ്പെട്ടിരുന്നില്ല. നമുക്കറിയാവുന്നതാണ്, 5 തവണ മാറ്റി വെക്കേണ്ട സാഹചര്യമുണ്ടായിരുന്നു. റോക്കറ്റിലെ ഓക്സിജൻ ലീക്ക് ഉൾപ്പെടെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരുന്നു. കാലാവസ്ഥയുടെ പ്രശ്നങ്ങളുണ്ടായിരുന്നു. അത്തരത്തിൽ വിവിധങ്ങളായ സാങ്കേതിക പ്രശ്നങ്ങളാൽ ഈ നീട്ടിവെച്ച യാത്രയാണ് ഇന്നലെ നടക്കുകയും ചെയ്തത്. ഇന്നലെ നടന്നതിന് ശേഷം കൃത്യമായി അത് ഭൂമിയെ വലം വെച്ചതിന് ശേഷം കൃത്യമായി ഇപ്പോൾ ബഹിരാകാശ നിലയത്തിലേക്ക് എത്താനുള്ള ആ ഒരു അടുത്തുകൊണ്ടിരിക്കുന്ന ദൃശ്യങ്ങളാണ് നമുക്ക്, അല്ല, വിവരങ്ങളാണ് നമുക്ക് ലഭ്യമാകുന്നത്. അത്തരത്തിൽ ആ അടുത്തുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ കൂടുതൽ കൂടുതൽ അടുത്തേക്ക് ബഹിരാകാശ നിലയത്തിലേക്ക് ഈ ബഹിരാകാശ പേടകം എത്തുന്നു. അതിൻ്റെ പല തരത്തിലുള്ള
ഈ പേടകം ബഹിരാകാശ നിലയത്തോട് ഘടിപ്പിച്ചോ ഇപ്പോൾ?
അത് 4:30 അതാണ് ഡോക്കിംഗ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. 4:30 പേടകം ബഹിരാകാശ നിലയത്തിലെത്തുക എന്നതാണ് ആ പ്രോസസ്സിൻ്റെ ഭാഗമായുള്ളത്. അത് ഡോക്കിംഗ് നടക്കുന്നത് 4:30-നാണ്. 4:30 എന്ന് പറയുമ്പോൾ ഏതാണ്ട് അതിന് മിനിറ്റുകൾ വ്യത്യാസമുണ്ടാകാനുള്ളൊരു സാധ്യതയുണ്ട്. എങ്കിൽ കൂടി 4:30 ഡോക്കിംഗ് കൃത്യമായും ബഹിരാകാശ പേടകം അവിടെ ഉറപ്പിക്കുക അല്ലെങ്കിൽ അതിൽ അറ്റാച്ച്ഡ് ആവുക എന്നാണ് ഇപ്പോൾ നമുക്ക് വിവരങ്ങളിൽ നിന്നെല്ലാം തന്നെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇന്റർനാഷണൽ സ്പേസ് സ്റ്റേഷൻ്റെയൊക്കെ വിവരങ്ങളിൽ നിന്നും നമുക്ക് കിട്ടുന്ന സൂചനകളും അത് തന്നെയാണ്. നിലവിൽ അത് 4:30 അത് ബഹിരാകാശ പേടകം അവിടെ അറ്റാച്ച്ഡ് ആകുമ്പോൾ കൃത്യമായും ഈ പ്രോസസ്സ് പൂർത്തിയാകുകയും ചെയ്യും. പല ദൃശ്യങ്ങളും നേരത്തെ പുറത്തു വന്നിരുന്നു, നമുക്ക് കാണാവുന്നതാണ്. ഈ ദൃശ്യങ്ങൾക്ക് പുറമെ തന്നെ പല ദൃശ്യങ്ങളും പുറത്തു വന്നിരുന്നു. ആ ദൃശ്യങ്ങളെല്ലാം തന്നെ ഇതിൻ്റെ സഞ്ചാരപഥങ്ങളും വളരെ വിശാലമായ ആകാശത്തുകൂടെ സഞ്ചരിക്കുന്ന പദം, കൗതുകകരമായ നിരവധി ദൃശ്യങ്ങൾ നമുക്ക് കാണാൻ സാധിച്ചിരുന്നു. ഈ യാത്രയുടെ ഡയഗ്രാം എല്ലാം തന്നെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അത്തരത്തിൽ വിശാലമായ രീതിയിലുള്ള ദൃശ്യ കാഴ്ചകൾ കൂടി ഒരുക്കിക്കൊണ്ടാണ് ഈ യാത്ര എന്നതാണ് ഏറെ പ്രാധാന്യമുള്ളത്. നേരത്തെ പറഞ്ഞതുപോലെ 41-ാം വർഷമാണ് ഒരു ബഹിരാകാശ യാത്രികനായ ഭാരതീയൻ ഇപ്പോൾ ബഹിരാകാശത്തെത്തുന്നത്. തീർച്ചയായും ഏറ്റവും കൗതുകകരമായൊരു കാര്യം കൂടിയാണ് എന്ന കാര്യത്തിലും തർക്കമില്ല.
ബഹിരാകാശ നിലയത്തിലെത്തുന്ന ആദ്യ ഭാരതീയൻ.
തീർച്ചയായും പൂർണ്ണമായും ഭാരതീയനായ ഒരു വ്യക്തി ബഹിരാകാശ നിലയത്തിലെത്തുന്നത് ആദ്യമായി തന്നെയാണ് എന്ന് നമുക്കറിയാവുന്നതാണ്. നേരത്തെ നമ്മൾ സൂചിപ്പിച്ചതുപോലെ നേരത്തെ രാകേഷ് ശർമ്മയാണെങ്കിൽ അത് ബഹിരാകാശത്തേക്ക് വേറൊരു സംവിധാനമായിരുന്നു. ഇന്നത്തെ പോലെ അന്താരാഷ്ട്ര ബഹിരാകാശ നിലയം എന്ന് പറയുന്നൊരു സംവിധാനമായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഇന്ന് അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലേക്ക് ആദ്യ ഭാരതീയനായി ശുഭാൻഷു എത്തുക തന്നെയാണ്.
യെസ്, ആക്സിയം 4 ബഹിരാകാശ പേടകം ഡോക്കിംഗ് പ്രവർത്തനം വിജയകരമായി എന്ന വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ബഹിരാകാശ പേടകത്തിൽ നിന്നുള്ള അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൻ്റെ ദൃശ്യങ്ങളും നാസ പുറത്ത് വിട്ടിരിക്കുന്നു. ഇന്നലെ ഉച്ചയ്ക്ക് 12:01 ആക്സിയം 4 വിക്ഷേപണം നടന്നത്. പേടകത്തിൽ നിന്നുള്ള ശുഭാൻഷു ശുക്ല ഉൾപ്പെടെയുള്ളവരുടെ വീഡിയോ സന്ദേശം പുറത്തു വന്നു. ഐസൺ, ഈ ഡോക്കിങ്ങിന് ശേഷം മറ്റ് നടപടിക്രമങ്ങൾ എന്തൊക്കെയാണ്?
അനിൽ നമ്പ്യാർ, ഡോക്കിങ്ങിന് ശേഷമാണ് ഏറ്റവും സുപ്രധാനമായ കാര്യങ്ങൾ. അതായത് ഈ ബഹിരാകാശ യാത്രികരെല്ലാം തന്നെ ബഹിരാകാശ നിലയത്തിലേക്ക് പ്രവേശിക്കുന്നതുൾപ്പെടെയുള്ള സംഭവങ്ങളായിരിക്കും ഡോക്കിങ്ങിന് ശേഷം നടക്കുക. ഡോക്കിങ്ങിന് ശേഷം ഈ ദൃശ്യങ്ങളിൽ കാണുന്നത് അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൻ്റെ ദൃശ്യങ്ങളാണ് നമുക്കിപ്പോൾ കാണാൻ സാധിക്കുന്നത്. ഇപ്പോൾ ഈ ക്യാപ്സ്യൂളിൽ നിന്നും ഇപ്പോൾ ദൃശ്യങ്ങളിൽ കാണുന്നത് അന്താരാഷ്ട്ര ബഹിരാകാശ നിലയം തന്നെയാണ്. ഈ അന്താരാഷ്ട്ര ബഹിരാകാശ നിലയം നേരിട്ട് ഡ്രാഗൺ ക്യാപ്സ്യൂളിൽ നിന്ന് കാണുന്നതിൻ്റെ ദൃശ്യങ്ങളാണ്. ഏതാണ്ട് മിനിറ്റുകൾക്ക് മുമ്പ് പിന്നെ അന്താരാഷ്ട്ര ബഹിരാകാശ നിലയം തന്നെ പുറത്തുവിട്ട ദൃശ്യങ്ങളാണ് ഇപ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതിൻ്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ നേരത്തെ കണ്ടത്. ഇത്തരത്തിൽ ഈ ബഹിരാകാശ നിലയത്തോട് ഏറെ അടുത്തുകൊണ്ടിരിക്കുകയാണ് ഈ പേടകം എന്നതാണ് ഏറെ കൗതുകകരമായൊരു കാര്യം. 4:30 ഈ പേടകം ബഹിരാകാശ നിലയത്തിൽ എത്തുകയും ബഹിരാകാശ നിലയത്തോട് അറ്റാച്ച് ചെയ്യുകയും ചെയ്യും. അറ്റാച്ച് ചെയ്തതിന് ശേഷമായിരിക്കും തുടർന്നുള്ള നീക്കങ്ങൾ. അതായത് ബഹിരാകാശ നിലയത്തിൻ്റെയും അതുപോലെ തന്നെ ക്യാപ്സ്യൂളിൻ്റെയും വാതിലുകൾ പരസ്പരം തുറന്നതിന് ശേഷം ബഹിരാകാശ യാത്രികർ ഓരോരുത്തരായി ബഹിരാകാശ നിലയത്തിലേക്ക് പ്രവേശിക്കുകയാണ് ചെയ്യുക. നമുക്കറിയാവുന്നതാണ്, സുനിത വില്യംസിനെ തിരിച്ചു കൊണ്ടുവരാനുള്ള ദൗത്യത്തിൻ്റെ ഭാഗമായി പോയ ആ ബഹിരാകാശ പേടകം, ഈ ക്യാപ്സ്യൂളെല്ലാം, ഡ്രാഗൺ ക്യാപ്സ്യൂൾ ഇത്തരത്തിൽ ആളുകളെ കയറ്റുകയും ഇറക്കുകയും ചെയ്യുന്നതെല്ലാം തന്നെ നമ്മൾ കണ്ടതാണ്. സുനിത വില്യംസ് ഉൾപ്പെടെയുള്ളവർ തിരിച്ചു വരുന്നതും അത്തരത്തിലുള്ള ദൃശ്യങ്ങളെല്ലാം തന്നെ നമ്മൾ നേരത്തെ കണ്ടതാണ്. അത്തരത്തിൽ ബഹിരാകാശ നിലയത്തിലേക്കുള്ള യാത്ര അവസാനിക്കുന്നത്, അതായത് യാത്ര അവസാനിച്ച് വീണ്ടും ബഹിരാകാശ നിലയത്തിലേക്ക് പ്രവേശിക്കുന്നതാണ് ഈ ഡോക്കിങ്ങിന് ശേഷമുള്ള ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യം. 14 ദിവസത്തോളം ശുഭാൻഷു ശുക്ല അവിടെ തന്നെ ഈ ബഹിരാകാശ നിലയത്തിൽ ചിലവഴിക്കും. അതിൽ നിരവധി ഗവേഷണങ്ങളുണ്ട്. 7ഓളം ഗവേഷണങ്ങൾ അദ്ദേഹത്തിന് ചെയ്യാനുണ്ട്. അതുപോലെ തന്നെ ഈ ദൗത്യ സംഘത്തിന് 60-ലേറെ ഗവേഷണങ്ങൾ നടത്താനുണ്ട് എന്നാണ് അറിയാനും സാധിക്കുന്നത്. നേരത്തെ പലതവണ നമ്മൾ സൂചിപ്പിച്ചതുപോലെ ഈ ഭാരതത്തിൽ നിന്നുള്ള, കേരളത്തിൽ നിന്നുള്ള നെൽവിത്തിനങ്ങൾ അത് മുളപ്പിക്കുന്നത് സംബന്ധിച്ച്, അതായത് അന്തരീക്ഷ ബഹിരാകാശത്ത് വായുവും അതുപോലെ തന്നെ ഗുരുത്വാകർഷണ ബലവും ഇല്ലാത്തൊരു സാഹചര്യത്തിൽ വെള്ളവും വളവും നൽകി ഈ വിത്തുകൾ മുളപ്പിക്കുക. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ വിത്തുകൾ മുളപ്പിക്കുമ്പോൾ ബഹിരാകാശ അന്തരീക്ഷത്തിൽ വിത്തുകൾ മുളയ്ക്കുമ്പോൾ ഉണ്ടാകുന്ന പ്രത്യേകതകളെക്കുറിച്ച് പഠിക്കുകയാണെങ്കിൽ അത്തരത്തിലുള്ള പ്രത്യേകതകളെ കൊണ്ട് ഏതെങ്കിലും സാധ്യതകളുണ്ടോ എന്ന് പഠിക്കാൻ സാധിക്കും. അതിൻ്റെ പ്രത്യേകതകളും അതിൻ്റെ ജനിതക ഗൗരവമേറിയ വിഷയങ്ങളെല്ലാം തന്നെ പഠനവിധേയമാക്കാൻ സാധിക്കും. അതിനു പുറമെ ബഹിരാകാശ നിലയവും അതുപോലെ തന്നെ ചന്ദ്രനിലൊക്കെ ഒരു താൽക്കാലിക ബഹിരാകാശ സ്റ്റേഷനൊക്കെ സ്ഥാപിക്കുന്ന ഒരു കാലം വരുമ്പോൾ അവിടെ ഇത്തരത്തിലുള്ള ചെറിയ രീതിയിലുള്ള കൃഷിയും മറ്റും നടത്താനുള്ള സാധ്യതകൾ തുറക്കുക. അത്തരത്തിൽ വിശാലമായ കാഴ്ചപ്പാടുകളാണ് ഈ ബഹിരാകാശ നിലയത്തിലേക്ക് ഈ സസ്യവിത്തുകൾ കൊണ്ടുപോകുന്നത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. നമുക്കറിയാവുന്നതാണ്, ഭാരതത്തിൻ്റെ ഈ ബഹിരാകാശ പേടകങ്ങളിലെല്ലാം തന്നെ ഇത്തരം പരീക്ഷണങ്ങൾ നടത്തിയിട്ടുണ്ട്. ബഹിരാകാശത്ത് വിത്തുകൾ മുളപ്പിച്ചിട്ടുണ്ട്. പലതരം പയർ വിത്തുകളൊക്കെ മുളപ്പിച്ച ഒരു ചരിത്രം ISROയ്ക്ക് പോലുമുണ്ട്. അത്തരത്തിൽ ഈ കൃത്യമായി വളവും വെള്ളവും പ്രത്യേക സെൻസറുകളൊക്കെ ഉപയോഗിച്ച് കൃത്യമായി ഇടവേളകളിൽ വളവും വെള്ളവും ലഭ്യമാക്കി ഈ വിത്തുകൾ മുളപ്പിച്ചെടുക്കാനുള്ള ആ ഒരു പ്രോസസ്സെല്ലാം തന്നെ ബഹിരാകാശത്ത് നടത്തുമ്പോൾ എന്തെല്ലാം പ്രത്യേകതകൾ അതിനുണ്ട്, ഈ വളർച്ചയിൽ എന്തെല്ലാം പ്രത്യേകതകളുണ്ട്, എത്ര കാലം കൊണ്ട് ഇത് വളരുന്നു, അല്ലെങ്കിൽ എത്ര കാലം കൊണ്ട് ഇതിൻ്റെ വളർച്ചയിൽ മറ്റു വീക്ക്നെസ്സുകളുണ്ടാകുന്നു, അത്തരത്തിലുള്ള വിശദമായ കാര്യങ്ങളെല്ലാം തന്നെ നേരിട്ട് നിരീക്ഷിച്ച് പഠിക്കാൻ സാധിക്കും. അതുപോലെ തന്നെ അത്തരത്തിൽ അവിടെ മുളപ്പിച്ച വിത്തുകൾ തിരിച്ചു കൊണ്ടുവരാനുള്ളൊരു സാധ്യതയുണ്ട്. അത്തരത്തിലുള്ള വിശാലമായ കാര്യങ്ങളെല്ലാം തന്നെ നടക്കുമ്പോൾ ഭൂമിയിലെത്തിയതിന് ശേഷം അതിൻ്റെ മാറ്റങ്ങളെന്ത് എന്നൊക്കെ പഠിക്കാൻ ഏതെല്ലാം കൗതുകകരമായ അല്ലെങ്കിൽ ശാസ്ത്ര കൗതുകത്തോടെ ശാസ്ത്രജ്ഞർ നോക്കിക്കാണുന്ന വിഷയങ്ങളുണ്ടോ അതെല്ലാം തന്നെ പഠിക്കാനുള്ളൊരവസരം തന്നെയാണ് ഇത്തരത്തിൽ വിത്തുകൾ മുളപ്പിക്കുമ്പോഴൊക്കെ ലഭ്യമാകുന്നത്.
ഐസനെ 31 രാജ്യങ്ങളുടെ സഹകരണമല്ലേ ഈ ദൗത്യത്തിൽ ഉള്ളത്? ഇനി അറിയേണ്ടത് ഈ ബഹിരാകാശത്ത് ശുഭാൻഷു ശുക്ല ഉൾപ്പെടെയുള്ള ഈ 4 യാത്രികർ എത്ര ദിവസം അവർ തങ്ങും, അവിടെ എത്തിയതിന് ശേഷം ഉള്ള അവരുടെ തുടർ പ്രവർത്തനങ്ങൾ എന്തൊക്കെയായിരിക്കും?
അനിൽനമ്പ്യാർ, തീർച്ചയായും അവിടെ എത്തിയതിന് ശേഷമുള്ള തുടർ പ്രവർത്തനം എന്ന് പറയുന്നത് ഇത്തരം ഗവേഷണങ്ങളിൽ ഏർപ്പെടുക, അതുപോലെ തന്നെ മറ്റ് സംവിധാനങ്ങൾ, അത് നിരവധിയായ സംവിധാനങ്ങൾ ഇവിടെ നിന്ന് പോകുമ്പോൾ ലഭ്യമാകുന്നുണ്ട്. പ്രധാനമായും ശുഭാൻഷു ശുക്ലയെ സംബന്ധിച്ചിടത്തോളം ആ പ്രവർത്തനങ്ങളുടെ നേട്ടം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ അവിടെ ചെന്ന് ചെയ്യുന്ന പ്രവർത്തനങ്ങൾ എന്ന് പറയുന്നത് ഭാരതത്തിൻ്റെ ഗഗൻയാൻ ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ, അതുപോലെ തന്നെ ഭാരതീയ അന്തരീക്ഷ സ്റ്റേഷൻ ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ വരുമ്പോൾ അതിനെ നിയന്ത്രിക്കുന്നതിനെ പ്രായോഗികമായ അനുഭവജ്ഞാനമുള്ളൊരു വ്യക്തി എന്ന നിലയിൽ കൂടി, അല്ലെങ്കിൽ ആ അനുഭവ സമ്പത്തുകളെ കൂടി പ്രയോജനപ്പെടുത്തുന്നതിനുള്ള ഗവേഷണങ്ങളും മറ്റ് സംവിധാനങ്ങളുമാണ് തയ്യാറാക്കിയിരിക്കുന്നത്. നമുക്കറിയാം, അദ്ദേഹം ഒരു വ്യോമസേന പൈലറ്റായിരുന്നു. അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള ഏതെങ്കിലും രീതിയിലുള്ള നിയന്ത്രണങ്ങളോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള സംവിധാനങ്ങളോ ഈ പൈലറ്റിന് ഒരു വൈമാനികൻ എന്ന നിലയിൽ അവിടെ ചെയ്യേണ്ട പല ഗവേഷണങ്ങളുണ്ട്. അതുപോലെ പലവിധ കാര്യങ്ങളുണ്ട്, നേരിട്ട് പഠിക്കേണ്ട വിഷയങ്ങളുണ്ട്, അനുഭവങ്ങളിൽ നിന്ന്. അതായത് ഒരു വ്യക്തി അവിടെ എത്തുമ്പോൾ, ഭാരതീയനായൊരു വ്യക്തി വീണ്ടും അവിടെ എത്തുമ്പോൾ അദ്ദേഹത്തിൻ്റെ ജനിതക പ്രത്യേകതകൾക്ക് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടാകുന്നുണ്ടോ എന്നെല്ലാം തന്നെ വിശദമായി ഭൂമിയിലെത്തിയതിന് ശേഷം വിശാലമായ മെഡിക്കൽ പരിശോധനകളും പഠനങ്ങളിലൂടെ മനസ്സിലാക്കാൻ സാധിക്കും. അത്തരത്തിൽ നിരവധിയായ ഗവേഷണങ്ങൾ അവിടെ നടക്കുന്നു എന്നതാണ് ഏറെ പ്രാധാന്യത്തോടെ നോക്കിക്കാണേണ്ടത്. തീർച്ചയായും ഈ മിനിറ്റുകൾക്കുള്ളിൽ, ഏതാണ്ട് ഇനി 10 മിനിറ്റുകൾക്കുള്ളിൽ ഡോക്കിംഗ് പ്രോസസ്സ് ആരംഭിക്കുന്ന ഒരു സാഹചര്യത്തിൽ ഇപ്പോൾ ഈ ദൃശ്യങ്ങളിൽ കാണുന്ന ആ രീതിയിലായിരിക്കും നടക്കുക, ഡോക്കിംഗ് നടക്കുക. ദൃശ്യങ്ങളിൽ നമ്മൾ അല്പം സമയം മുൻപ് കണ്ടതുപോലെ ഈ
Axiom 4 ഡോക്കിംഗ് പൂർത്തിയായി, ദൗത്യം വിജയകരം എന്ന വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഐസൺ,
തീർച്ചയായും ഡോക്കിംഗ് പൂർത്തിയായി എന്ന വിവരങ്ങൾ ഇപ്പോൾ പുറത്തു വരികയും ചെയ്യുന്നുണ്ട്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഡോക്കിംഗ്
ഈ ദൃശ്യങ്ങൾ നോക്കി പ്രേക്ഷകർക്ക് മനസ്സിലാവുന്ന രീതിയിൽ കാര്യങ്ങൾ ലളിതമായി അവതരിപ്പിക്കുകയാണ് കുറച്ചുകൂടി നന്നായിരിക്കും എന്ന് തോന്നുന്നു.
തീർച്ചയായും ഇപ്പോൾ ഈ ഡോക്കിങ്ങിൻ്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഡോക്കിംഗ്, ആ പേടകം ഡോക്ക് ചെയ്തതിൻ്റെ ദൃശ്യങ്ങൾ തന്നെയാണ് ഇപ്പോൾ കാണാൻ സാധിക്കുന്നത്. നമുക്ക് കാണാൻ സാധിക്കുന്ന വെള്ള നിറത്തിലുള്ള പേടകമാണ് ഡോക്ക് ചെയ്തിരിക്കുന്നതെന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. ഡോക്കിംഗ് പൂർത്തിയായി. ഡോക്കിങ്ങിൻ്റെ ദൃശ്യങ്ങൾ അല്പസമയത്തിനകം നമുക്ക് ലഭ്യമാകുമെന്ന് തന്നെ പ്രതീക്ഷിക്കുകയും ചെയ്യുന്നുണ്ട്. തീർച്ചയായും ഈ ഡോക്കിങ്ങിൻ്റെ പ്രോസസ്സിൻ്റെ ഭാഗമായി നടന്ന ദൃശ്യങ്ങളും ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. നമുക്കറിയാവുന്നതാണ് ഈ ഡോക്കിംഗ് ഇപ്പോൾ നമ്മൾ കാണുന്നത് ഈ പേടകം ഡോക്ക് ചെയ്തതിന് ശേഷമുള്ള ദൃശ്യങ്ങളാണ് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഡോക്കിംഗ് ഇപ്പോൾ പൂർത്തിയായിട്ടുണ്ട്. വിജയകരമായി ഡോക്കിംഗ് ദൗത്യം പൂർത്തിയായി എന്ന് തന്നെയാണ് മനസ്സിലാക്കാനും സാധിക്കുന്നത്. തീർച്ചയായും നമുക്കറിയാവുന്നതാണ് ഈ ഡോക്കിങ്ങിൻ്റെ ഭാഗമായി, അതല്ലെങ്കിൽ അത് ബഹിരാകാശ നിലയത്തിൽ അറ്റാച്ച് ചെയ്യുന്നതിൻ്റെ ഭാഗമായി ഉള്ള ദൃശ്യങ്ങൾ നമുക്ക് ഇപ്പോൾ ലഭ്യമായിട്ടുണ്ട്.
ഇപ്പൊ ഘടിപ്പിച്ചിരിക്കുന്നു എന്നല്ലേ മനസ്സിലാക്കേണ്ടത് ഐസൺ, അല്ലേ?
ഡോക്കിംഗ് യെസ്, തീർച്ചയായും ഡോക്കിംഗ് പൂർണ്ണമായിരിക്കുന്നു എന്നാണ് ദൃശ്യങ്ങളിൽ നിന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
ആ ദൃശ്യത്തിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത് അതാണല്ലോ.
ആ വെളുത്ത നിറത്തിൽ കാണുന്ന, വെള്ള നിറത്തിൽ കാണുന്ന പേടകം ഇപ്പോൾ ഡോക്ക് ചെയ്തിരിക്കുന്നു. ഇനി അല്പസമയത്തിനകം തന്നെ, അല്ലെങ്കിൽ ഇനി തുടർ നടപടികളുടെ ഭാഗമായി ഡോക്കിംഗ് നടന്നതിന് ശേഷം, അതായത് ഇപ്പോൾ ഡോക്കിംഗ് നടന്നു കഴിഞ്ഞിരിക്കുന്നു, ഡോക്കിംഗ് ദൗത്യം പൂർണ്ണമായി കഴിഞ്ഞിരിക്കുന്നു. ഡോക്കിംഗ് പൂർത്തിയായതിനു ശേഷം ഇപ്പോൾ നമുക്ക് ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ ഈ ബഹിരാകാശ പേടകത്തിലെ ആളുകൾ ബഹിരാകാശ പേടകത്തിലേക്ക് കടക്കുന്ന ദൃശ്യങ്ങൾ, അത് അത്തരത്തിലുള്ള ദൃശ്യങ്ങൾ അല്പസമയത്തിനകം പുറത്തു വരികയും ചെയ്യുമെന്നാണ് പ്രതീക്ഷിക്കുകയും ചെയ്യുന്നത്. തീർച്ചയായും ഡോക്കിംഗ് ഇപ്പോൾ പൂർത്തിയായിരിക്കുന്നു എന്ന് തന്നെ നമുക്ക് അറിയാൻ സാധിക്കുന്നുണ്ട്. ഔദ്യോഗികമായി അത്തരത്തിലുള്ള വിവരങ്ങളെല്ലാം തന്നെ ആക്സിയത്തിൻ്റെ ഭാഗത്തു നിന്ന് വരികയും ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ആക്സിയത്തിൻ്റെ റിപ്പോർട്ടുകൾ പരിശോധിക്കുമ്പോഴും അത്തരത്തിൽ ഈ ഡോക്കിംഗ് പൂർത്തിയായിട്ടുണ്ട് എന്ന വിവരങ്ങൾ തന്നെയാണ് പുറത്തു വരികയും ചെയ്യുന്നത്. ഡോക്കിങ്ങിന് മുന്നോടിയായുള്ള പല ദൃശ്യങ്ങളും ഇപ്പോൾ പുറത്തു വരികയും ചെയ്യുന്നുണ്ട്. ഡോക്കിംഗ് നടക്കുന്നു. ഡോക്കിങ്ങിന് തൊട്ട് മുമ്പുള്ള ദൃശ്യങ്ങളെല്ലാം തന്നെ അല്പസമയം മുമ്പാണ് പുറത്തു വരികയും ചെയ്തത്. ഇപ്പോൾ ഡോക്കിംഗ് പൂർണ്ണമായും നടന്നിരിക്കുന്നു എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അനിൽ നമ്പ്യാർ,
Axiom 4 ഡോക്കിംഗ് പൂർത്തിയായിരിക്കുന്നു, ദൗത്യം വിജയകരമായി. ബഹിരാകാശ പേടകത്തിൽ നിന്നുള്ള അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൻ്റെ ദൃശ്യങ്ങൾ നാസ പുറത്തുവിട്ടു. ഡോക്കിംഗ് പൂർത്തിയായതിൻ്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ പ്രേക്ഷകർ കാണുന്നത്.
തീർച്ചയായും ഡോക്കിംഗ് പൂർത്തിയായതിൻ്റെ, അതായത് ഡോക്കിംഗ് ഇനിയിപ്പോൾ നമ്മൾ നിശ്ചല ദൃശ്യം കാണുന്നതിൻ്റെ കുറേ കൂടി വിശദമായ വീഡിയോ ദൃശ്യങ്ങൾ കൂടി അല്പസമയത്തിനകം നമുക്ക് ലഭ്യമാക്കാൻ സാധിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇത്തരത്തിൽ ആ വീഡിയോ ദൃശ്യങ്ങളിൽ നമുക്ക് കൃത്യമായി ഈ ഡോക്കിംഗ് പ്രോസസ്സ് നമുക്ക് കാണാനും സാധിക്കുമെന്നാണ് പ്രതീക്ഷിക്കുകയും ചെയ്യുന്നത്. അല്പസമയത്തിനകം അത്തരത്തിലുള്ള ആ ദൃശ്യങ്ങളെല്ലാം തന്നെ പുറത്തു വരികയും ചെയ്യും. ഇപ്പോൾ നമുക്ക് കാണാൻ, ഈ ദൃശ്യത്തിൽ കാണാൻ, അല്ലെങ്കിൽ ഈ നിശ്ചല ദൃശ്യത്തിൽ കാണാൻ സാധിക്കുന്നത് പോലെ ഡോക്കിംഗ് ഇപ്പോൾ പൂർത്തിയായി കഴിഞ്ഞിരിക്കുന്നു എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ വെള്ള നിറത്തിൽ കാണുന്ന ആ ഭാഗം, അതായത് ഒരു അടപ്പ് പോലൊരു ഭാഗവും അതുപോലെ തന്നെ ആ വെള്ള നിറത്തിൽ ഫണൽ പോലെ കാണുന്നൊരു ഭാഗവുമാണ് ബഹിരാകാശ നിലയം. ബഹിരാകാശ നിലയത്തിൽ ഡോക്ക് ചെയ്ത ക്യാപ്സ്യൂൾ അല്ലെങ്കിൽ ഡ്രാഗൺ ക്യാപ്സ്യൂൾ എന്ന് പറയുന്നത്. ഈ ഡ്രാഗൺ ക്യാപ്സ്യൂൾ ആ ബഹിരാകാശ നിലയത്തിൽ ഡോക്ക് ചെയ്യുന്ന ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയും ചെയ്തിരിക്കുന്നത്. അനിൽ നമ്പ്യാർ, തീർച്ചയായും ഇപ്പോൾ ഈ ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ തന്നെ ഇപ്പോൾ ഡോക്കിംഗ് നടന്നിരിക്കുന്നു. ഈ ദൃശ്യങ്ങളിൽ പല ഘട്ടങ്ങളിലായി പലതും കാണുന്നത് നമുക്ക് അറിയാവുന്നതാണ്. ഈ ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ തന്നെ ഈ ഡോക്കിംഗ് നടന്നതിന് ശേഷമുള്ള ദൃശ്യങ്ങളാണ് ഇവിടെ കാണുന്നതെങ്കിൽ അതിൻ്റെ സഞ്ചാരപഥങ്ങളൊക്കെയാണ് നേരത്തെ കാണുകയും ചെയ്യുന്നത്. ആ സഞ്ചാരപഥങ്ങളിലൂടെയുള്ള യാത്രയുടെ ദൃശ്യങ്ങൾ ഒരു വശത്ത് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ പേടകത്തിൻ്റെ മറ്റു ദൃശ്യങ്ങളും കാണാൻ സാധിക്കുന്നുണ്ട്. ഈ നിലവിലെ സൂചനകളനുസരിച്ച് ഇപ്പോൾ നമുക്ക് ഈ ദൃശ്യങ്ങളിൽ നമ്മൾ കാണുന്നത് പോലെ തന്നെ ഇപ്പോൾ ഈ ബഹിരാകാശ നിലയത്തിലേക്ക് പേടകം എത്തിയിരിക്കുന്നു എന്ന ദൃശ്യമാണ് നമുക്കിപ്പോൾ ലഭ്യമായിരിക്കുന്നത്. ഈ ദൃശ്യം ഇപ്പോൾ നമുക്ക് കാണുന്ന ഈ ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ വളരെ ലളിതമായ വേഗതയിൽ സഞ്ചരിച്ചതിന് ശേഷം ബഹിരാകാശ പേടകം ഈ ബഹിരാകാശ നിലയത്തിൽ വന്ന് ചേരുന്ന ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ആ ദൃശ്യങ്ങളിൽ നിന്നെല്ലാം തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് വളരെ സുഖകരമായൊരു ഡോക്കിംഗ് അല്ലെങ്കിൽ അപകടകരമല്ലാത്ത വളരെ സുരക്ഷിതമായൊരു ഡോക്കിംഗ് തന്നെയാണ് നടന്നത് എന്ന് തന്നെയാണ് മനസ്സിലാക്കാനും സാധിക്കുന്നത്. നിലവിൽ ഈ ദൃശ്യങ്ങളിൽ നിന്നെല്ലാം തന്നെ അറിയാൻ സാധിക്കുന്നത് ഇപ്പോൾ അല്പസമയത്തിനകം നമുക്ക് ആ ദൃശ്യങ്ങൾ കാണാൻ സാധിക്കുമെന്നും പ്രതീക്ഷിക്കുന്നുണ്ട്. നിലവിൽ നമുക്കറിയാവുന്നതാണ് ഈ ഡോക്കിംഗ് എന്ന് പറയുന്നത് ഇതുപോലെ സഞ്ചരിച്ചു വന്നതിന് ശേഷം കൃത്യമായ ചില മൂവ്മെൻറ്റുകളുണ്ട്, ചില സഞ്ചാരപഥങ്ങളുണ്ട്. 400 മീറ്റർ മുകളിൽ നിന്ന് ഈ സഞ്ചാരപഥത്തിലൂടെ കൃത്യമായി സഞ്ചരിച്ച് കൃത്യമായി ബഹിരാകാശ നിലയത്തിൻ്റെ ഡോക്കിംഗ് പോയിന്റിലേക്ക് എത്തുന്ന പ്രോസസ്സാണ് നടക്കുക. ആ പ്രോസസ്സിൻ്റെ ഭാഗമായുള്ള നീക്കങ്ങൾക്ക് ശേഷമുള്ള ദൃശ്യമാണ് ഇപ്പോൾ നമ്മൾ കണ്ടത്. ഈ ദൃശ്യത്തിന് ശേഷം ഇതിന് ശേഷമായിരിക്കും ഇനി അടുത്ത ഈ അതിൻ്റെ വീഡിയോ ദൃശ്യങ്ങളെല്ലാം തന്നെ ഈ ആക്സിയോമത്തിൻ്റെ ഭാഗത്ത് നിന്ന് പുറത്തുവിടുകയും ചെയ്യുക. ഈ വീഡിയോ ദൃശ്യങ്ങളിൽ നമുക്കത് കൃത്യമായി കാണാനും സാധിക്കും. അല്പസമയത്തിനകം അത് വളരെ മനോഹരമായ ദൃശ്യങ്ങൾ നമുക്ക് കാണാനും സാധിക്കും. ഇപ്പോൾ ഈ കാണുന്ന ഉയർന്നു നിൽക്കുന്ന ഏറ്റവും ഉയരെ കാണുന്ന ആ ഫണൽ പോലെ കാണുന്ന വെളുത്ത നിറത്തിലുള്ള ഭാഗമാണ് ഇപ്പോൾ അവരെത്തിയിരിക്കുന്ന ബഹിരാകാശ പേടകം. ആ ബഹിരാകാശ പേടകത്തിൽ നിന്നും കൃത്യമായി ഡോക്കിംഗ് നടക്കുന്നതിൻ്റെ ദൃശ്യങ്ങൾ അല്പസമയത്തിനകം തന്നെ നമുക്ക് മനസ്സിലാക്കാനും സാധിക്കും, ദൃശ്യങ്ങളിൽ കാണാനും സാധിക്കുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുകയും ചെയ്യുന്നത്. നിലവിൽ ഈ വിജയകരമായിരിക്കുന്നു യാത്ര എന്ന് തന്നെയാണ് അറിയാനും സാധിക്കുന്നത്. എന്ന് തന്നെയായാലും ഈ ഇന്നലെ പലതവണ നീട്ടിവെച്ച 5 തവണയോളം നീട്ടിവെച്ച 6ാമത്തെ തവണ വിജയകരമായി വിക്ഷേപിച്ച ഈ ബഹിരാകാശ പേടകം ഇന്ന് ഭാരതീയനായ ശുഭാൻഷുവിനെ ഉൾപ്പെടെ ബഹിരാകാശത്ത് എത്തിച്ചിരിക്കുന്നു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. അത്തരത്തിൽ ശുഭാൻഷു ഉൾപ്പെടെ ബഹിരാകാശത്ത് എത്തിയതിന് ശേഷം ഇനിയുള്ള ഗവേഷണങ്ങളും, അതായത് ഭാരതത്തിൻ്റെ തന്നെ ഏറ്റവും സുപ്രധാനവും ഏറ്റവും പരമപ്രധാനവുമായ ഒരു ഘടകമാണ് ഭാരതത്തിൻ്റെ അന്തരീക്ഷ ബഹിരാകാശ അന്തരീക്ഷ നിലയം എന്നൊക്കെ പറയുന്ന സംവിധാനങ്ങൾ. അത്തരത്തിലുള്ള നിലയങ്ങളെല്ലാം തന്നെ തയ്യാറാക്കുന്നതിനും അത്തരത്തിലുള്ള നിലയങ്ങൾ തയ്യാറാക്കുന്നതിലുള്ള പരീക്ഷണങ്ങൾ നടത്തുന്നതിനും ഭാരതം തന്നെ പലപ്പോഴും ഡോക്കിങ്ങും അതുപോലെ തന്നെ ഈ സ്പേഡെക്സ് പരീക്ഷണമെല്ലാം തന്നെ നടത്തിയിരുന്നു. അത്തരത്തിലുള്ള പരീക്ഷണങ്ങളിലെല്ലാം തന്നെ മനുഷ്യനെ വഹിച്ചുകൊണ്ടുള്ള പരീക്ഷണങ്ങൾ നടത്താനുള്ള പ്രാപ്തി ഇതുവരെ ലഭ്യമായിട്ടില്ല. പക്ഷേ മനുഷ്യനെ കൊണ്ടുപോകുന്ന ഒരു അനുഭവം ഉള്ള ഒരു വ്യക്തി ഭാരതീയനായി തന്നെ ഉണ്ടാകുന്നു എന്നതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ നേട്ടം. ഭാരതീയനായ ഒരു വ്യക്തി 41 വർഷത്തിന് ശേഷം ശുഭാൻഷു ശുക്ല ഇപ്പോൾ ബഹിരാകാശ നിലയത്തിൽ എത്തിയിരിക്കുന്നു. ബഹിരാകാശ നിലയത്തിൽ തുടർ ഗവേഷണങ്ങൾക്കായി അദ്ദേഹം എത്തുന്നു എന്നാണ് ദൃശ്യങ്ങളിൽ നിന്നെല്ലാം തന്നെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അല്പസമയത്തിനകം തന്നെ ഈ ദൃശ്യങ്ങളെല്ലാം തന്നെ നമുക്ക് ലഭ്യമാക്കാൻ സാധിക്കുമെന്നും പ്രതീക്ഷിക്കുകയും ചെയ്യുന്നുണ്ട്. അനിൽ നമ്പ്യാർ.
ഐസൺ, ISRO 7 പരീക്ഷണങ്ങളല്ലേ നടത്തുന്നത്?
തീർച്ചയായും ISROയുടെയും അതായത് ശുഭാൻഷു ശുക്ലയുടെ നേതൃത്വത്തിൽ നടക്കുന്നത് 7ഓളം പരീക്ഷണങ്ങളാണ്. ഈ 7ഓളം പരീക്ഷണങ്ങൾ അവിടെ പല വിധത്തിലുള്ള പരീക്ഷണങ്ങളുണ്ട്. അത്തരത്തിലുള്ള പരീക്ഷണങ്ങൾ ഓരോന്നോരോന്നായി അത് ബഹിരാകാശ നിലയത്തിൽ ഈ വിത്ത് മുളപ്പിക്കുന്നത് ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ, അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ ഭാരതത്തിൽ നിന്നും കേരളത്തിൽ നിന്നുൾപ്പെടെയുള്ള വിത്തിനങ്ങളുടെ ബഹിരാകാശ നിലയങ്ങളിലെ അല്ലെങ്കിൽ ഇപ്പോൾ ബഹിരാകാശ നിലയത്തിൽ ഡോക്ക് ചെയ്തതിന് ശേഷം ബഹിരാകാശ നിലയത്തിൽ നിന്നുള്ള അന്തരീക്ഷത്തിൻ്റെ ദൃശ്യങ്ങളാണ് വലതുവശത്ത് കാണാൻ സാധിക്കുന്നതെന്നാണ് അറിയാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ ഈ ഡോക്കിംഗ് നടന്നതിന് ശേഷമുള്ള ആ നിശ്ചല ദൃശ്യവും നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അല്പസമയത്തിനകം തന്നെ തുടർന്നും ഈ ഡോക്കിംഗ് നടന്നതിൻ്റെ ദൃശ്യങ്ങൾ നമുക്ക് കൃത്യമായി കാണാൻ സാധിക്കുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുകയും ചെയ്യുന്നത്. 7ഓളം പരീക്ഷണങ്ങൾ അദ്ദേഹത്തിന് അവിടെ നടത്താനുണ്ട്. ഈ 7ഓളം പരീക്ഷണങ്ങളും നടത്തിയതിന് ശേഷം മാത്രമായിരിക്കും ശേഷം 14 മണിക്കൂറിന് ശേഷം അദ്ദേഹം 28 മണിക്കൂർ 50-ാം മിനിറ്റിൽ കൃത്യമായി ഈ ഇത് നടന്നിരിക്കുന്നു, അല്ലെങ്കിൽ ഈ ഡോക്കിംഗ് നടന്നിരിക്കുന്നു എന്ന വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വരികയും ചെയ്യുന്നത്. തീർച്ചയായും ഈ വിജയകരമായൊരു പരീക്ഷണം, വിജയകരമായൊരു അനുഭവം തന്നെയാണ് ഭാരതത്തിനും അതുപോലെ തന്നെ നമുക്ക് ഏവർക്കും തന്നെ ഉണ്ടായിരിക്കുന്നതെന്ന് തന്നെ നമുക്ക് എടുത്തു പറയാവുന്നതാണ്. നിലവിലെ സൂചനകളിൽ, നിലവിൽ നമുക്ക് ലഭ്യമാകുന്ന ദൃശ്യങ്ങളിൽ നിന്നെല്ലാം തന്നെ ആ വിജയകരമായ ആ യാത്രയെ നമുക്ക് കാണാനും സാധിക്കുന്നുണ്ട്. അനിൽ നമ്പ്യാർ.
ഭാരതത്തിൻ്റെ അഭിമാനം ബഹിരാകാശത്ത് ശുഭാൻഷു ശുക്ലയുടെ സാന്നിധ്യം അത് ഓരോ ഭാരതീയനെ സംബന്ധിച്ചിടത്തോളം അഭിമാനകരമാണ്. ഡോക്കിംഗ് വിജയകരമായി പൂർത്തിയാക്കിയിരിക്കുന്നു. Axiom-4 ദൗത്യം വിജയകരമായിരിക്കുന്നു. 28 മണിക്കൂർ 50 മിനിറ്റ് കൊണ്ടാണ് ഈ ദൗത്യം വിജയകരമായി പൂർത്തിയാക്കിയത്. ഇന്നലെ 12:01 ഈ പേടകം ബഹിരാകാശത്തേക്ക് കുതിച്ചത്. കൃത്യമായുള്ള വിവരങ്ങൾ നാസ അപ്പപ്പോൾ പുറത്ത് വിട്ടിരുന്നു. എന്തായാലും ഐസൻ ഈ ഡോക്കിംഗ് പേടകം വന്ന് ഡോക്ക് ചെയ്യുന്ന ദൃശ്യങ്ങളാണ് ഇപ്പോൾ സ്ക്രീനിൽ പ്രേക്ഷകർ കാണുന്നത്. ഐസൻ,
ഒന്നുകൂടെ ആവർത്തിക്കാമോ അനിൽ നമ്പ്യാർ?
പേടകം ബഹിരാകാശ നിലയത്തിലെത്തി ഡോക്ക് ചെയ്യുന്ന ദൃശ്യങ്ങളല്ലേ ഇപ്പോൾ പ്രേക്ഷകർ കാണുന്നത്?
യെസ്, ഇപ്പോൾ നമുക്ക് ആ ദൃശ്യങ്ങളിൽ കൃത്യമായ ആ വീഡിയോ ദൃശ്യങ്ങളിൽ അത് കാണാൻ സാധിക്കുന്നുണ്ട്.
സ്ക്രീനിൽ.
ബഹിരാകാശ നിലയത്തിലേക്ക് ആ പേടകം പതിയെ പതിയെ എത്തുന്ന ദൃശ്യങ്ങളാണ് കാണാൻ സാധിക്കുന്നത്. വളരെ പതിയെ വന്ന് ഇപ്പോൾ നമുക്ക് ദൃശ്യങ്ങളിൽ വിശദീകരിക്കാതെ തന്നെ നമുക്കത് ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കുന്നുണ്ട്. കൃത്യമായും അത് അതിൻ്റെ ഡോക്കിംഗ് പോയിന്റിലേക്ക് എത്തുന്നു. കൃത്യമായി ഡോക്കിംഗ് പോയിന്റിൽ എത്തിയതിന് ശേഷം ഇപ്പോൾ അല്പസമയം മുമ്പ് എത്തിയതിന് ശേഷം ചില കൃത്യതകൾ കൂടി വരുത്തിയതിന് ശേഷമാണ് ഡോക്കിംഗ് നടക്കുന്നത്. ഇപ്പോൾ ഡോക്കിങ്ങിൻ്റെ മുമ്പുള്ള സെക്കൻഡുകൾ നമുക്ക് നീളുന്ന നിമിഷമാണ്. അല്പസമയത്ത് സെക്കൻഡുകൾക്കകം തന്നെ ഡോക്കിംഗ് നടന്ന ദൃശ്യങ്ങളാണ് ഇപ്പോൾ ഈ ദൃശ്യങ്ങൾ. ഉയരെ നിന്ന് ആ ഡോക്കിംഗ് പോയിന്റിലേക്ക് പേടകം എത്തുന്ന ദൃശ്യങ്ങളാണ് നമുക്കിപ്പോൾ കാണാൻ സാധിക്കുന്നത്. ഇതേറെ കൗതുകകരമായൊരു കാഴ്ച തന്നെയാണ്. ബഹിരാകാശ നിലയത്തിൽ നിന്നും കൃത്യമായ ദൃശ്യങ്ങൾ, അതായത് നല്ല കാഴ്ചയ്ക്ക് ഭംഗിയുള്ള ആകർഷകമായ ചിത്ര ദൃശ്യങ്ങൾ തന്നെ കൃത്യമായും ബഹിരാകാശ നിലയത്തിൽ നിന്നും നമുക്ക് ലഭ്യമാകുന്നു. വളരെ പതിയെ പതിയെ സഞ്ചരിച്ച് അത് കൃത്യമായി ഡോക്കിംഗ് പോയിന്റിലേക്ക് വന്ന് ഡോക്ക് ചെയ്യുന്ന ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഈ ഡോക്കിംഗ് തന്നെയാണ് ഇതിൻ്റെ ഏറ്റവും പരമപ്രധാനമായൊരു കാര്യം. ഈ 28.5 മണിക്കൂറിനും 29 മണിക്കൂറിനും ഇടയിൽ ഡോക്കിംഗ് നടക്കും എന്നൊരു വിവരമാണ് നേരത്തെ പുറത്തു വരികയും ചെയ്തിരുന്നത്. അത്തരത്തിൽ പുറത്തു വന്ന വിവരങ്ങളനുസരിച്ച് കൃത്യം 28 മണിക്കൂർ 50 സെക്കൻഡിൽ 28 മണിക്കൂർ 50 മിനിറ്റിൽ കൃത്യമായി ഡോക്കിംഗ് നടന്നിരിക്കുന്നു എന്നാണ് ഇപ്പോൾ ISRO, ക്ഷമിക്കണം, ആക്സിയത്തിൻ്റെ റിപ്പോർട്ടുകളിൽ നിന്നും ഈ ദൃശ്യങ്ങളിൽ നിന്നും ആക്സിയം തന്നെ പുറത്തുവിട്ട ദൃശ്യങ്ങളിൽ നിന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇപ്പോൾ 421 കിലോമീറ്റർ ഉയരത്തിലാണ് ബഹിരാകാശ നിലയമുള്ളത്. ആ ബഹിരാകാശ നിലയം സഞ്ചരിക്കുന്ന ഒരു മണിക്കൂറിൽ സഞ്ചരിക്കുന്ന വേഗത 26,489 അല്ലെങ്കിൽ 26,490 കിലോമീറ്റർ എന്ന് പറയാവുന്ന ആ ഒരു വേഗതയിൽ അത് സഞ്ചരിക്കുകയും ചെയ്യുന്നുണ്ട്. നമുക്കറിയാവുന്നതാണ് 350 മുതൽ 450, ഇപ്പോൾ 421 കിലോമീറ്റർ ഉയരത്തിലാണ് ഭൂമിയിൽ നിന്നും, ഭൂമിയുടെ പ്രതലത്തിൽ നിന്നും, നമ്മൾ നിൽക്കുന്ന ഭൂമിയുടെ പ്രതലത്തിൽ നിന്നും അല്ലെങ്കിൽ സമുദ്രനിരപ്പിൽ നിന്നും 421 കിലോമീറ്റർ മുകളിലുള്ള ദൃശ്യമാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. അതായത് ഈ ഡോക്കിംഗ് നടക്കുന്ന ദൃശ്യങ്ങൾ നമ്മൾ കാണുന്നത്. ഈ ഭൂമിയിൽ നിന്നും അന്തരീക്ഷത്തിൽ നിന്നും വളരെ ഉയരെ കൃത്യമായി പരീക്ഷണങ്ങൾ നടത്തുകയും അതിവേഗം സഞ്ചരിക്കുകയും ചെയ്യുന്ന ബഹിരാകാശ നിലയത്തിൽ കൃത്യമായി രണ്ട് വേഗതകളും ഒരുപോലെ നിലനിർത്തി അതിലേക്ക് ഡോക്കിംഗ് നടക്കുന്ന ദൃശ്യങ്ങൾ ഏറെ ആകർഷകവും ഏറെ സൗന്ദര്യദായകവുമാണ് എന്നതാണ് ഏറെ പ്രാധാന്യമുള്ള വിഷയം. അനിൽ നമ്പ്യാർ.
ആക്സിയം 4 ബഹിരാകാശ പേടകം ഡോക്കിംഗ് പ്രവർത്തനങ്ങൾ പൂർത്തീകരിച്ചിരിക്കുന്നു. ആക്സിയം 4 ദൗത്യം വിജയകരമായി പൂർത്തിയാക്കി. തത്സമയ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കണ്ടത്. ഇന്നലെ ഉച്ചയ്ക്ക് 12:01-നാണ് ആക്സിയം 4 വിക്ഷേപിച്ചത്. പേടകത്തിൽ നിന്നുള്ള ശുഭാൻഷു ശുക്ല, ഭാരതീയനായ ഓരോ ഇന്ത്യക്കാരൻ്റെയും അഭിമാനമായ ശുഭാൻഷു ശുക്ല ഉൾപ്പെടെയുള്ളവരുടെ വീഡിയോ സന്ദേശം പുറത്തു വന്നിരുന്നു. നാസ അനുനിമിഷം അതിൻ്റെ പ്രവർത്തന പുരോഗതി അത് അറിയിക്കുകയും ചെയ്തിരുന്നു. ഐസൻ ജോസാണ് വിശദമായ വിവരങ്ങൾ ഇന്റർനാഷണൽ ഡെസ്കിൽ നിന്ന് നൽകിയത്.